Single Boban Home Made Pickles and Spices കമ്പനിയുടെ ഉദ്ഘാടനം നാളെ രാവിലെ 9-ന് സിനിമാതാരം അനുശ്രീ നിർവഹിക്കും.
ഇപ്പോൾ ഈ ഒരു ബിസിനസ് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഈ ബിസിനസ് തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം ഏകദേശമായിട്ടുണ്ട്. ഏകദേശം ഒരു വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ പബ്ലിക്കിനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഞാൻ യൂട്യൂബിൽ വന്നുകൊണ്ടാണ് എനിക്കിങ്ങനെ ബിസിനസ് കിട്ടിയത് കേട്ടോ. പിന്നെ പബ്ലിക് അറിഞ്ഞ് തുടങ്ങുന്നത് ഇപ്പോഴാണ്.
ഏകദേശം എത്ര പേര് ഈ ഒരു പരിപാടികൾ കാണുന്നുണ്ട് മാഡത്തിൻ്റെ?
ഒരു ദിവസം എന്തായാലും 2 ലക്ഷം വ്യൂസ്, 3 ലക്ഷം വ്യൂസൊക്കെ കാണും. വ്യൂസൊക്കെ എനിക്ക് കാണിക്കാറുണ്ട്. യൂട്യൂബിൽ നോക്കുമ്പോൾ നമുക്ക് എത്ര വ്യൂസ് ഇന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യേണ്ട 1 ലക്ഷം 1.25 എങ്ങാണ്ടേ ഉള്ളൂ. 1,25,000 പേരൊക്കെ ഉള്ളൂ. പക്ഷേ വീഡിയോ കാണുന്നവർ ഇത്ര പേരുണ്ട്.
കൂടുതൽ എന്ത് പരിപാടികൾ ചെയ്തു കാണിക്കും?
കൂടുതൽ ഞാൻ ഓൺലൈനിൻ്റെ ഗോൾഡിൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട്. അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇത് തന്നെ ഫുഡിൻ്റെ തന്നെ പരിപാടിയാണ്. പിക്കിൾസ് നന്നായിട്ട് എനിക്ക് പോകുന്നുണ്ട്. ഗൾഫിലുള്ളവരാണെങ്കിൽ പോലും ഇപ്പം നമ്മൾ അറിയപ്പെടുന്നതുകൊണ്ട് യൂട്യൂബ് കിട്ടിയോണ്ട്, യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം കിട്ടിയോണ്ടാണ് ഇങ്ങനൊരു ബിസിനസ് ചെയ്യാനൊരു സാഹചര്യം, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയാം. എനിക്ക് ധൈര്യം കിട്ടിയതും അതുകൊണ്ടാണ്.
ഈ ഒരു അച്ചാർ ബിസിനസ് എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കുള്ള സാധനമാണല്ലോ. അപ്പോൾ അതിനെ ഏത് തരത്തിലാണ് ഈ ഒരു ഇതിലേക്ക് തിരിയാൻ കാരണം?
ഒന്നാമത്തെ കാര്യം ഇതിനോട് എനിക്കൊരു ഇഷ്ടമുള്ളതുകൊണ്ട്, ഇഷ്ടമുണ്ട്. അച്ചാറ് തന്നെ ഇഷ്ടമാണ്.
അച്ചാറെന്ന് മാത്രമല്ല, കുക്കിങ് പൊതുവേ നന്നായിട്ട് ചെയ്യും. സിംഗിൾ നന്നായിട്ട് കുക്ക് ചെയ്യും. മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ആണെങ്കിൽ, ഒന്നാമത്തെ കാര്യം നാട് ആലപ്പുഴയാണല്ലോ, അപ്പോൾ മീൻ കറിയൊക്കെ നന്നായിട്ടുണ്ടാക്കും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് സിംഗിളിനുണ്ട്. ബേസിക്കലി ആ ഒരു ടേസ്റ്റുണ്ട്. മടിയില്ലാതെ കുക്ക് ചെയ്യാൻ ഒരു ഒരു പിന്നെ താമസമില്ല, പെട്ടെന്ന് ചെയ്യും. നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് കുക്കിങ് തീരും. എനിക്ക് തോന്നുന്നു ഒരു രാവിലത്തെ ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ടെങ്കിൽ രാവിലത്തെ ഫുഡും ഉച്ചക്കലത്തെ ഫുഡും റെഡിയായിരിക്കും.
അതെ അതെ, കറക്റ്റ്. എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മെയിനായിട്ടൊരു ഈസി ആയിട്ട് തോന്നുന്നത്.
ഈ ആലപ്പുഴക്കാരുടെ മീൻ കറി ഭയങ്കര ഫേമസ് ആണല്ലോ, അതിനെന്തെങ്കിലും രഹസ്യങ്ങൾ അതിന് പിന്നിലുണ്ടോ?
ഇഷ്ടം. ആ. എനിക്കറിയത്തില്ല. പക്ഷേ എന്തോ എനിക്കറിയത്തില്ല, കറക്റ്റ് പുളിയും കറക്റ്റ് മുളകും ഒക്കെ ചേർത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ആലപ്പുഴ ഫ്രഷ് മീൻ കിട്ടും, അതുകൊണ്ടായിരിക്കും അത്ര രുചിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഈ ഒരു ഇതിലേക്ക് പിന്നിൽ മാഡത്തിൻ്റെ വീട്ടുകാരോ അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടോ ഈ ഒരു ടേസ്റ്റിലേക്ക് വരാനായിട്ട്?
ഇല്ല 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 ഇല്ല, അങ്ങനൊന്നുമില്ല. ഞാൻ പൊതുവേ ഈ ഒരു ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിച്ചാൽ ഞാനത് കഴിക്കുമ്പോൾ നോക്കും ഇതിനകത്ത് എന്തായിരിക്കും ചേർത്തുള്ളത്. രുചിയുള്ളതാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കും. എനിക്ക് രുചി ചെറു ഒരു മുളക് ചിരണ്ടിയതാണെങ്കിലും അതിന് രുചി വേണം, നിർബന്ധമാണ്. ബോബനും ആ കാര്യത്തിൽ നിർബന്ധമാണ്. അപ്പോൾ എൻ്റെ അതേ ടേസ്റ്റാണ് ബോബനും. ബോബൻ കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അത് ഓക്കെയാണെന്നറിയാം. അപ്പം അതാണ് രുചി നോക്കുന്നത് കൊണ്ടാണ്.
ഏത് ഇനമാണ് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ താല്പര്യം പാചകത്തിൽ?
ഫിഷ് കറി മീൽസ് തന്നെയാണ്. ക്രിസ്ത്യൻ സദ്യ ഉണ്ടാക്കുന്ന ഇഷ്ടം.
ഇപ്പോൾ ഏതൊക്കെ തരം അച്ചാറുകൾ വിപണിയിലേക്ക് എത്തി?
11 തരം അച്ചാർ നമ്മളിപ്പോൾ വിപണിയിലുണ്ട്. കേര, നെമ്മീൻ,
ചെമ്മീൻ.
ചെമ്മീൻ, പ്രോൺസ്, പിന്നെ നെല്ലിക്ക അച്ചാർ, മാങ്ങാച്ചാർ, നാരങ്ങ അച്ചാർ, കടുക് മാങ്ങ അച്ചാർ, ടെൻഡർ മാംഗോ അച്ചാർ, പിന്നെ പാവയ്ക്ക അച്ചാർ, കോവയ്ക്ക അച്ചാർ. കോവയ്ക്കൊക്കെ അച്ചാർ ഭയങ്കര രുചിയാണ്. വെളുത്തുള്ളി അച്ചാർ, അങ്ങനെ ഒരു കൂട്ടം 11 അച്ചാറോളം ഞാൻ.
ഇപ്പം ഇത്രയും പറഞ്ഞു, ഈ 11 ഇനത്തിൽ ഏറ്റവും കൂടുതൽ ജനം അംഗീകരിച്ചിട്ടുള്ള ഒരു ഇനം
വെള്ള നാരങ്ങ അച്ചാർ, വെള്ള പാവയ്ക്ക അച്ചാറൊക്കെ ജനം കൂടുതലായിട്ട് മേടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കേര അച്ചാറൊക്കെ ഇഷ്ടം പോലെ എനിക്ക് പോകുന്നുണ്ട്. ബീഫ് അച്ചാർ.
ഇത് കൂടുതൽ ഈ യൂട്യൂബ് വഴിയാണ് ഓർഡർ അതോ
യൂട്യൂബ് വഴി എനിക്ക് കുറേ സുഹൃത്തുക്കൾ നന്നായിട്ട്, എനിക്കൊരു 8ഓളം ഫോണുണ്ട്. അത് മുഴുവൻ ഓരോ ഗ്രൂപ്പുകളാണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ വീഡിയോ ഇടും. അപ്പം തന്നെ അതെല്ലാം ചിലവായിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്ക് അപ്പം തന്നെ അത് ഓർഡർ വരും. പിന്നെ എനിക്ക് അടുത്ത് വീണ്ടും നെക്സ്റ്റ് ഉണ്ടാക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് എനിക്കിങ്ങനൊരു പിക്കിൾസിൻ്റെ യൂണിറ്റ് പോലെ എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ കുറച്ചുകൂടെ വിപുലമായി ചെയ്താലെന്താന്ന് തോന്നിയ ഒരു പ്രചോദനം അതുകൊണ്ട് കിട്ടിയതാണ്.
ഇപ്പോൾ എത്ര പേര് മാഡത്തിൻ്റെ കൂടെയുണ്ട്?
ഇപ്പം എനിക്ക് ഞാൻ വീട്ടിൽ വെച്ച് ചെയ്യുന്നത് എനിക്ക് 4 പേരോളം ഉണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കമ്പനിയായിട്ട് ഇടുമ്പോൾ ഒരു 10-12 പേരെ എനിക്ക് നിർത്താം.
അപ്പോൾ അത്രയും പേർക്ക് ജോലി കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം. 10 സ്ത്രീകളെയും വേണം, 2 പുരുഷന്മാരെ ഞാൻ ജോലി കൊടുക്കുന്നുണ്ട്.
ഇനി പുതിയ ഇതിലേക്ക് വികസനം ആണോ അതോ?
വികസനമാണ് നല്ല രീതിയിൽ. ഇപ്പം ഈ മേഖലയിൽ എനിക്ക് തോന്നിയിട്ട് ലേഡീസ് ആരും ഇത് ചെയ്യുന്നതായിട്ട് ഇത്ര അറിയപ്പെട്ട് വരുന്നില്ല, എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് തോന്നി ഇപ്പം ഇങ്ങനെ നമ്മൾക്ക് വരാൻ പറ്റിയൊരു സാഹചര്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇത് നല്ലതായിട്ട് മാർക്കറ്റ് ചെയ്താൽ ഒന്ന് എല്ലാവരുടെയും മുന്നിൽ, എല്ലാവരുടെയും വീട്ടിൽ, എല്ലാവരുടെയും മേശപ്പുറത്ത് സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഒരെണ്ണം വാങ്ങി വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
അതിപ്പം അച്ചാർ മാത്രമല്ലല്ലോ, സ്പൈസസും അടുക്കളയിലേക്കുള്ള
അച്ചാർ മാത്രം, എല്ലാ സ്പൈസസ് എല്ലാം ഉണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക്, ഏലക്ക എന്ന് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. സാമ്പാർ പൊടി, ഫിഷ് മസാല, പിന്നെ അങ്ങനെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരു കിച്ചണിൽ ആവശ്യം വേണ്ട എല്ലാ സ്പൈസസും പൊടിയും എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മായമുള്ളൊരു വസ്തു സ്പൈസസ് ആണ്. അപ്പോൾ ഇത് നാച്ചുറലായിട്ട് ഇരിക്കാനായിട്ട് എന്താ ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ നാച്ചുറലായിട്ടിരിക്കുന്ന ഒരു എൻ്റേത് ഞാൻ അധികം എക്സ്പയറി വെക്കുന്നില്ല, 3 മാസമാണ് വെക്കുന്നത്. അപ്പോൾ ഇനി ഇത് ക്രമേണ സർക്കാർ അനുവദിച്ചിരിക്കുന്നൊരു ഇതുണ്ടല്ലോ നമുക്ക്, ഇന്നതിടാം ഇന്നത് ചെയ്യാമെന്നുണ്ടല്ലോ, അത് ഇത്ര കിലോയ്ക്ക് ഇത്രയെന്നൊക്കെയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഭാവിയിൽ നമുക്ക് ചെയ്യേണ്ടി വരും.
എക്സ്പോർട്ടൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
എക്സ്പോർട്ടൊക്കെ ചെയ്യുമ്പോൾ
അപ്പോൾ ആ എക്സ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത് കുറച്ച് പറ്റത്തുള്ളൂ.
നമുക്കിത് ചെയ്തേ പറ്റത്തുള്ളല്ലോ.
പിന്നെ എല്ലാ ലൈസൻസുകളും ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന എല്ലാ ലൈസൻസുകളും നമ്മൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കുറേ മിക്കവാറും.
പെട്ടെന്ന് കിട്ടുന്നതല്ല, ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
ഇത് എത്ര ഇതിൽ സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പോൾ ഇത് പുതിയ യൂണിറ്റ് ആരംഭിക്കുന്നത്?
2000 സ്ക്വയർ ഫീറ്റ്.
ഇത് എവിടെയായിട്ട് വരുന്നത്?
ഉണിച്ചിറയിലാണ്. ഉണിച്ചിറ ഇടപ്പള്ളിയിൽ നിന്ന് ഉണിച്ചിറയ്ക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ആണ്.
ഇതെവിടേക്കോ കിട്ടും?
എല്ലാ ലുലു ഉൾപ്പെടെ എല്ലാ മാളിലും നമ്മൾ എല്ലായിടത്തും വെക്കുന്നുണ്ട്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ബേക്കറികളിലും എല്ലാം വെക്കുന്നുണ്ട്.
ഇതിപ്പോൾ വനിതകളെ കൂടുതൽ വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ വനിതാ യൂണിറ്റുകളിലേക്കൊക്കെ ഇതിൽ വ്യാപിപ്പിക്കുന്നുണ്ട്?
അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സ്നേഹം. അടുക്കളയിൽ എന്ത് സാധനം മേടിക്കുമ്പോഴും സിംഗിൾ ബോബൻ എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ് എടുക്കാൻ ആരും മറക്കരുത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പാവപ്പെട്ട സ്ത്രീകൾക്ക് അവരുടെയും ഒരു എന്താ, ഞാൻ മാത്രമല്ല, ഞാൻ മുന്നിൽ നിൽക്കുന്നേ പുറകിൽ കുറേ സ്ത്രീകളുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസവും ഒരു സഹായവും ആവും. അപ്പോൾ ഒരെണ്ണം നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു നല്ല ബ്രാൻഡൊക്കെ എടുക്കുമ്പോൾ ഇതും ഒരു നല്ല സാധനമാണ്, ഇത് ജെന്യുവിനായിട്ടുള്ളതാണെന്ന് ഓർത്ത് നിങ്ങളൊരെണ്ണം ഇതെടുക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എടുത്തിരിക്കും, ഉറപ്പ്, ഞാൻ ഗ്യാരണ്ടിയാണ്.
ഇടപ്പള്ളി ഉണിച്ചിറയിൽ നടക്കുന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ MP, Uma Thomas MLA, cinema producer Badusha, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രമോദ് തൃക്കാക്കര, കളമശ്ശേരി നഗരസഭ കൗൺസിലർ ദിലീപ്, ബ്യൂട്ടീഷ്യൻ ഷഫീനസ്, ഫിലിം പ്രൊഡ്യൂസർ മഞ്ജു ബാദുഷ, ഡാലു എന്നിവർ പങ്കെടുക്കുമെന്ന് കമ്പനി ഉടമകളായ സിംഗിൾ ബോബനും ബോബനും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1.
കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ വാർത്തകളും നാട്ടുവിശേഷങ്ങളും തത്സമയം കാണുന്നതിന് KALAMASSERY local news Facebook ചാനലും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ.